Bigg Boss OTT 3 മത്സരാർത്ഥി പായൽ മാലിക് പുറത്തായി. വാരാന്ത്യ എപ്പിസോഡിൽ പ്രേക്ഷകരിൽ നിന്ന് വേണ്ടത്ര വോട്ടുകൾ ലഭിക്കാത്തതിനെ തുടർന്നാണ് ഷോയിൽ നിന്ന് യൂട്യൂബറായ ഇവർ പുറത്താക്കപ്പെട്ടത്. ഇൻസ്റ്റഗ്രാമിലെ ജിയോ സിനിമയുടെ ഔദ്യോഗിക പേജിൽ ഈ വാർത്ത അറിയിച്ചുള്ള ഔദ്യോഗിക പോസ്റ്റ് വന്നിട്ടുണ്ട്. അതേസമയം ഇവരുടെ ഭർത്താവ് അൽമാൻ മാലിക്കും രണ്ടാം ഭാര്യ കൃതിക മാലിക്കും ഷോയിൽ തുടരുകയാണ്. മലയാളം ബിഗ് ബോസ് സമാപിച്ചതോടെ ഹിന്ദിയിൽ ബിഗ് ബോസ് OTT ആരംഭിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് OTT 50 ദിവസമായിരിക്കും നീണ്ടു നിൽക്കുക. ബോളിവുഡ് താരം അനിൽ കപൂറാണ് ഇത്തവണ ബിഗ് ബോസ് OTT show അവതരിപ്പിക്കുന്നത്. അതേസമയം പായലിനെ പുറത്താക്കിയതിൽ പ്രേക്ഷകർ തൃപ്തരല്ലെന്നാണ് ജിയോ സിനിമ പോസ്റ്റിനടിയിൽ വരുന്ന കമന്റുകൾ. പോസ്റ്റിനോട് പ്രതികരിച്ച ഒരു ആരാധകൻ പറഞ്ഞത്, അത് ന്യായമായ പുറത്താക്കലല്ല. ദീപക്കും മുനിഷയും നെയ്സിയും സന സുൽത്താനും അവിടെ എന്താണ് ചെയ്യുന്നത്? തികച്ചും അന്യായവും പക്ഷപാതപരവുമായ തീരുമാനം. മത്സരാർത്ഥിയോടുള്ള പക്ഷപാതപരമായ സമീപനത്താൽ ബിഗ് ബോസ് ബഹിഷ്കരിക്കേണ്ട അവസ്ഥയാണ്. പായൽ ഇത് അർഹിക്കുന്നില്ല. അന്യായമായ പുറത്താക്കലാണിത് എന്നതാണ് മറ്റൊരു കമന്റ്. പായൽ വീട്ടിൽ നിൽക്കാൻ അർഹയാണ്. പക്ഷേ ലോകം നല്ല ആളുകൾക്കുള്ളത് മാത്രമല്ലല്ലോ. അതാണ് ഇവിടെ വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുന്നത്, ഒരു കമന്റ് പറയുന്നു. ദശലക്ഷക്കണക്കിന് ആരാധകരോടും അന്തസ്സോടും കൂടിയാണ് പായൽ പുറത്തിറങ്ങിയതെന്ന് ഒരു ഇൻസ്റ്റ ഉപയോക്താവ് പറഞ്ഞു. വോട്ട് കൊണ്ടൊന്നും സംഭവിക്കില്ല. ബിഗ് ബോസ് പുറത്താക്കാൻ ആഗ്രഹിക്കുന്നവരെ മാത്രമേ പുറത്താക്കൂ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. മത്സരാർത്ഥികളോട് സംസാരിച്ച ഷോയുടെ അവതാരകൻ അനിൽ കപൂർ പറഞ്ഞു, രണ്ട് മത്സരാർത്ഥികളെ നോമിനേഷനിൽ നിന്ന് രക്ഷിച്ചു. അൽമാൻ മാലിക്കും ദീപക് ചൗരസിയുമായിരുന്നു അവർ. പായൽ പുറത്തായാൽ എന്ത് സംഭവിക്കുമെന്ന് അനിൽ കപൂർ ഭർത്താവ് അൽമാനോട് ചോദിച്ചു. ഞാൻ എന്തിനും തയ്യാറാണ്. അവൾ എലിമിനേറ്റ് ആയാൽ അവൾ വീട്ടിൽ പോയി ഞങ്ങളുടെ 4 കുട്ടികളെ നോക്കും. അവൾ ഇവിടെ നിൽക്കാൻ അർഹയാണ്. പുറത്താക്കാൻ അവൾ ഒന്നും ചെയ്തിട്ടില്ല. തുടർന്ന് ഷോയിൽ നിന്നും പായലിനെ പുറത്താക്കിയതായി അനിൽ അറിയിച്ചു. ഷോയുടെ ആദ്യ ആഴ്ചക്കുള്ളിൽ ഇത് രണ്ടാമത്തെ പുറത്താക്കലാണ്. ബോക്സർ നീരജ് റോയാണ് നേരത്തെ ഷോയിൽ നിന്ന് പുറത്തായത്. ഹൈദരാബാദിൽ നിന്നുള്ള യൂട്യൂബറാണ് അൽമാൻ മാലിക്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് അൽമാൻ മാലിക്കിനുള്ളത്.